പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ കുറേയധികം പച്ചക്കറി തൈകൾ വന്നേ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇതൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം പച്ചക്കറി പറിക്കാം. പക്ഷേ എനിക്കെല്ലാം കൂടി ഇപ്പം കൊണ്ടുപോകാനൊക്കുമോ? എന്നിട്ട് ഞാൻ പീച്ചിലൊക്കെ നല്ല വലിയ പീച്ചിലായതുകൊണ്ട് കുറച്ച് പീച്ചിലും പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ നട്ട് അതിനകത്തൊരു ഫലമൊക്കെ വരുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ നമുക്ക് എന്തൊരാഗ്രഹം തോന്നിയാലും നമ്മളത് സാധിക്കണം. അതെനിക്ക് ഈ പച്ചക്കറികൾ ചെടികൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതെനിക്ക് കിട്ടണം. അത് കിട്ടുന്നുണ്ട് കിട്ടുന്നിടം വരെ ഇങ്ങനെ മനസ്സിലത് കിടക്കും. അപ്പോൾ അത് നമ്മൾ നട്ട് അതിനകത്തുനിന്ന് ഒരു പീച്ചിൽ അല്ലെങ്കിൽ ഒരു പയർ, വെണ്ട ഇതൊക്കെ പറിച്ചെടുക്കുമ്പം കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ വലുതാണ്. അപ്പോൾ നമ്മൾ നടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എല്ലാത്തിനും അടിവളം ഇട്ട് വേണം നടാൻ. അടിവളം ഇട്ട് വരുമ്പോൾ ഈ ചെടികൾ നല്ല ഗ്രോത്ത് വരും. പിന്നെ എന്തെങ്കിലും ജൈവ ജൈവ കീടനാശിനി നമ്മുടെ കയ്യിൽ കരുതിയിരിക്കണം. ഇതിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ വീട്ടിലൊക്കെ ഒത്തിരി ഹോം റെമഡീസ് ഞാൻ തന്നെ ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അതിന് വലിയ കീടങ്ങളൊന്നും ഇല്ലാതെ നല്ല മുരടിപ്പൊന്നും ഇല്ലാതെ വരും. അപ്പോൾ അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക. വീട്ടിൽ നമുക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ശർക്കര ലായനിയായിട്ട് ചേർത്തിട്ട് അതും വീണ്ടും രണ്ട് മൂന്ന് ദിവസം കൂടെ പുളിപ്പിച്ചിട്ട് അത് തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് ഡോളാമീറ്റൊരു രണ്ട് ചെറിയ ഒരു സ്പൂൺ മതി, രണ്ട് സ്പൂൺ വേണ്ട, ഒരു സ്പൂണൊക്കെ അതിനകത്തിട്ട് നന്നായിട്ട് കലക്കിയിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പച്ചമുളകിൻ്റെയും വഴുതനയുടെയൊക്കെ ഇലയിലൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കണം. അതുപോലെ വീട്ടിലെ വേസ്റ്റെല്ലാം ഒരു പാത്രത്തിൽ വെള്ളമയം ഇല്ലാതെ ഇട്ടിട്ട് നമുക്ക് ചകിരി കമ്പോസ്റ്റ് വേണേൽ ഇടാം, അല്ലെങ്കിൽ ഇന്നോക്കുലം ഇടാം. അത് കുറച്ച് ദിവസം ഇട്ട് ഡ്രൈ ആക്കി അതെടുത്തിട്ട് അതുമൊക്കെ നമുക്ക് വളമായിട്ടും അതുപോലെ ഗ്രോ ബാഗും ചട്ടിയൊക്കെ നിറയ്ക്കുമ്പോൾ അടിവളമായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്കുള്ള സ്ഥലത്ത് കുറഞ്ഞ സമയത്തിൽ നമുക്ക് പറിച്ച് നല്ല പച്ചക്കറികൾ പറിച്ചെടുക്കാൻ പറ്റും. വിഷമയമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നല്ല രീതിയിൽ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാശ് മുടക്കി തന്നെ ടെറസിലൊക്കെ മഴമറയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത്യാവശ്യം നമ്മുടെ ചുറ്റുവട്ടത്ത് ഈ പച്ചമുളക്, കാന്താരി, വഴുതന അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്കെപ്പോഴും കൃഷിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ എപ്പോഴും കാണാം. അവർക്കൊരു സന്തോഷം. അവർക്ക് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഈ ആദ്യമായിട്ടുള്ള തുടക്കക്കാർക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പം കീടങ്ങളൊക്കെ വന്ന് പോയി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ അവർക്കൊരു മടുപ്പാണ്. ഈ പ്രകൃതിയിലെ എല്ലാ കീടങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ പച്ചക്കറിയാണെങ്കിലും ചെടിയാണെങ്കിലും നമ്മുടെ വൃക്ഷങ്ങളെയൊക്കെ ആണെങ്കിലും ബാധിക്കും. പക്ഷേ അതിനെയൊക്കെ ചെറുത്ത് നിൽക്കാൻ നമുക്ക് ആ ചെടികൾക്ക് കരുത്ത് കൊടുക്കണം. ഇങ്ങനെയുള്ള ജൈവ മാർഗ്ഗങ്ങളിൽ കൂടെ വളമിടായാലും അതുപോലെ ജൈവ കീടനാശിനികളായാലും ഒക്കെ തളിച്ച് നമുക്കതിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ കാ ഇട്ടേക്കുന്ന ഓരോ വീഡിയോയും നിങ്ങളൊക്കെ ഒന്ന് കാണണം. കണ്ടു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടുവളപ്പിൽ കുറച്ച് സ്ഥലത്താണെങ്കിലും നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഇലക്കറികൾ, ചീര ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പല വിധത്തിലുള്ള ഇല ഒക്കെയുണ്ട്, അതൊക്കെ നമ്മൾ വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇലക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. അതിനുവേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെയുള്ള നല്ല നല്ല പച്ചക്കറികൾ ഓർഗാനിക്കായിട്ട് പറിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് പച്ചക്കറികൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ ധാരാളമുണ്ട്, അയണിൻ്റെ കണ്ടൻറ്റുണ്ട്, ഇതൊക്കെ എല്ലാം ഉണ്ട് പച്ചക്കറികളിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ നട്ട് വളർത്തി നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളെന്തെല്ലാം സമയം വെറുതെ കളയുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറിച്ച് എടുക്കാൻ പറ്റും. പിന്നെ ചില ആൾക്കാർക്കുണ്ട്, അവർക്ക് പൂക്കളോടും ഗാർഡനോടും ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഒരു പച്ചമുളക് പോലും വെച്ച് പിടിപ്പിക്കത്തില്ല, എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കും, ഈ വിഷം മേടിച്ച് കഴിക്കും. അതൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചിട്ട് നമുക്ക് ഒരു പത്ത് ചട്ടിയിൽ എന്തെങ്കിലും പച്ചമുളകോ കാന്താരിയോ വെണ്ടയോ ഒക്കെ നട്ട് ഇതുപോലെ തന്നെ നോക്കുവാണെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ വിളവ് തരും. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം കൂടെ പറയണം.